നമ്മുടെ സംസ്ഥാന സർവീസിലെ ക്ലറിക്കൽ തസ്തികകളിൽ 5% മുകളിൽ ആശ്രിത നിയമനം പാടില്ല എന്നാണ് ചട്ടം. പക്ഷേ വനം വകുപ്പിൽ ആശ്രിത നിയമനം നേടിയത് അനുവദനീയമായതിന്റെ മൂന്നിരട്ടിയോളം പേരെന്നാണ് ഞങ്ങളുടെ കൊച്ചി ബ്യൂറോ റിപ്പോർട്ട് ചെയ്തത്. മാനദണ്ഡങ്ങളും ചട്ടങ്ങളും ഒന്നും പാലിക്കാതെ തോന്നുംപടിയുള്ള സ്ഥാനക്കയറ്റങ്ങളും വനം വകുപ്പിൽ തുടരുകയാണ്. ചട്ടങ്ങൾ മറികടന്നുള്ള ആശ്രിത നിയമനത്തിലൂടെയും പ്രൊമോഷനുകളിലൂടെയും സർക്കാരിന് 350 കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നാണ് കണക്കുകൾ. കാണാം ന്യൂസ് മലയാളം the biggest.
5% കൂടുതൽ ആശ്രിത നിയമനം പാടില്ലെന്ന വ്യവസ്ഥ അവിടെ നിൽക്കും. വനം വകുപ്പിൽ നടന്നിരിക്കുന്നത് അതിന്റെ മൂന്നിരട്ടി ആശ്രിത നിയമനങ്ങളെന്ന് രേഖകളിൽ നിന്ന് വെളിവാകുന്നു. വനം വകുപ്പ് ആസ്ഥാനത്തെ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് അസിസ്റ്റന്റുമാർ ഉൾപ്പെടെ സുപ്രധാന തസ്തികകളിലെല്ലാം ആശ്രിത നിയമനം വഴി ജോലി നേടിയവരാണ്. അത് അവിടെ നിൽക്കട്ടെ. ഇനി സ്ഥാനക്കയറ്റങ്ങൾ എങ്ങനെയെന്ന് നോക്കാം. 2010-ൽ നിലവിൽ വന്ന ഫോറസ്റ്റ് സ്പെഷ്യൽ റൂൾ ഭേദഗതി പ്രകാരം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് പ്രമോഷൻ ലഭിക്കാൻ 3 വകുപ്പ് തല പരീക്ഷകളും ജയിച്ച് ട്രെയിനിങ്ങും പൂർത്തിയാക്കണം. അങ്ങനെയാണോ നടക്കുന്നത്? അല്ല. വനം വകുപ്പ് സർക്കിളുകളും യോഗ്യതകൾ പാലിക്കാതെ പ്രമോഷൻ നൽകുകയാണ്. വകുപ്പ് തല പരീക്ഷകൾ ജയിക്കാതെ section forest officer, deputy range forest officer, range forest officer എന്നീ തസ്തികകളിൽ 1477 പേർ നിലവിൽ ജോലിയിലുണ്ടെന്നാണ് വനം വകുപ്പിന്റെ തന്നെ കണക്ക്. ചട്ടപ്രകാരമുള്ള പരീക്ഷ ജയിക്കാതെ സ്ഥാനക്കയറ്റവും ഹയർ ഗ്രേഡും ലഭിച്ച 5000-ലധികം ജീവനക്കാർക്ക് കഴിഞ്ഞ 15 വർഷത്തിനിടെ ശമ്പളവും ആനുകൂല്യങ്ങളും നൽകുന്നതിനായി 350 കോടി രൂപയോളം ചെലവാക്കിയെന്നും കണക്കുകൾ പറയുന്നു. ഇതിനിടെ പരീക്ഷകളും ട്രെയിനിങ്ങും വിജയിച്ച ജീവനക്കാർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെയും ഹൈക്കോടതിയെയും സമീപിച്ച് ചട്ടവിരുദ്ധ പ്രമോഷനുകൾ ചോദ്യം ചെയ്ത് അനുകൂല വിധി സമ്പാദിച്ചു. ഇതോടെ അനധികൃത പ്രമോഷനുകളും ഖജനാവിനുണ്ടായ ഈ നഷ്ടവും മൂടിവെക്കാൻ ചട്ടവിരുദ്ധമായി നൽകിയ പ്രമോഷനുകൾ സാധുവാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുവെന്നും പരാതി ഉയരുന്നുണ്ട്. 2010 മുതലുള്ള പ്രമോഷനുകൾ ക്രമപ്പെടുത്തിക്കൊണ്ട് ഉത്തരവിറക്കി കോടതി വിധി മറികടക്കാനായിരുന്നു വനം വകുപ്പിന്റെ ശ്രമം. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ തെറ്റിദ്ധരിപ്പിച്ചായിരുന്നു ഈ നീക്കമെന്നും ആരോപണമുയരുന്നു. കോടതി വിധി നിലനിൽക്കെ തന്നെ 2024 നവംബർ 13 വരെയും അനധികൃതമായ സ്ഥാനക്കയറ്റങ്ങൾ നൽകി. എന്നാൽ നിയമസഭയിൽ ഉൾപ്പെടെ ഇത് നിഷേധിക്കുന്ന നിലപാടായിരുന്നു വനം മന്ത്രിയുടേത്. 2010-ന് മുൻപ് സർവീസിൽ പ്രവേശിച്ച ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർക്ക് പ്രമോഷൻ യോഗ്യത ഇല്ലാതെ നൽകിയ പ്രമോഷനുകൾ സാധൂകരിക്കാനും 2010-ന് ശേഷം സർവീസിൽ പ്രവേശിച്ചവർക്ക് സ്പെഷ്യൽ റൂൾ ഭേദഗതിയിലെ പ്രമോഷൻ വ്യവസ്ഥകൾ ഏർപ്പെടുത്താനുമാണ് വനം ആസ്ഥാനത്ത് നടക്കുന്ന നീക്കം. ഇതിലൂടെ കോടതി വിധി നടപ്പിലാക്കി എന്ന് തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമമെന്നും യോഗ്യതാ പരീക്ഷകളും ട്രെയിനിങ്ങും പാസായ ജീവനക്കാർ പറയുന്നു. Sheena Martin, News Malayalam, Kochi.